Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ വൊളറ്റാലിറ്റിക്ക് സാധ്യതകളുണ്ട്. നമ്മുടെ മാർക്കറ്റ് ഔട്ട്ലുക്ക് വീഡിയോ ഒക്കെ ചെയ്തതാണ്. സോ ഇപ്പോഴും ഗ്ലോബൽ ടെൻഷൻസ് മാറിയിട്ടില്ല, പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. സോ ട്രേഡിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ അല്ല ഇത്. ഇതൊരു ഇന്ത്യൻ ഔട്ട്ലുക്ക് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ സെക്ടറിനെ സംബന്ധിച്ചിട്ടാണ്. പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ആവശ്യമുള്ള ഒരു സെക്ടറിനെ കുറിച്ചുള്ള സംസാരമാണ്. അപ്പോൾ വീഡിയോ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ത്യൻ ഏവിയേഷൻ ബിസിനസ്സിനെ സംബന്ധിച്ചാണ്, ഇന്ത്യൻ എയർലൈൻസ് ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടാണ്. ഇൻഡിഗോ, നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ടുള്ള ലോ കോസ്റ്റ് എയർലൈൻ ഇൻഡിഗോ കഴിഞ്ഞ ബുധനാഴ്ച അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള സൗത്ത് വെസ്റ്റ് എയർലൈനിനെ മറികടന്നുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ എയർലൈൻ കമ്പനിയായി മാറുകയുണ്ടായി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇൻഡിഗോയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പതിനാല് പതിനേഴ് പോയിൻറ്റ് ആറ് പൂജ്യം ബില്യൺ യു എസ് ഡോളറായിട്ട് ഉയർന്നത്. സൗത്ത് വെസ്റ്റ് എയർലൈനിൻ്റെത് പതിനേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് ബില്യൺ ആയിരുന്നു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അത് അതിനെ മറികടന്നുകൊണ്ടാണ് ആ, ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ മൂന്നാമത്തെ എയർലൈനായിട്ട് ഇന്ത്യ ഇന്ത്യ ഇൻഡിഗോ മാറിയത്. ഇനി ഇൻഡിഗോയുടെ മുകളിൽ മുന്നിൽ രണ്ടേ രണ്ട് എയർലൈൻസ് മാത്രമേ ഉള്ളൂ. അത് ഒന്ന് ഡെൽറ്റ എയർലൈൻ ആണ്. അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഡെൽറ്റ എയർലൈൻ ആണ്. അവരുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മുപ്പത് പോയിൻറ്റ് നാല് നാല് ബില്യൺ യു എസ് ഡോളറാണ്. ഇനി രണ്ടാമതായിട്ടുള്ളത് Irish ultra low cost airline ആയിട്ടുള്ള റൈനോർ ആണ്. റൈനോറിന് ഇരുപത്തിയാറ് പോയിൻറ്റ് ഒൻപത് നാല് ബില്യൺ യു എസ് ഡോളറിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണുള്ളത്. ഈ രണ്ട് എയർലൈൻ കമ്പനികൾ മാത്രമാണ് ഇൻഡിഗോയുടെ മുന്നിൽ ഇനിയുള്ളത്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് എയർലൈൻ കമ്പനികൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ള ഇൻഡിഗോ മാത്രമാണുള്ളത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും മറ്റു ഒരു എയർലൈനും ആ ഒരു സെക്ടറിലേക്ക് വരുന്നില്ല, ആ ഒരു സെഗ്മെൻറ്റിലേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഇൻഡിഗോയുടെ വലിയ വലിപ്പവും ഇൻഡിഗോയുടെ അതിൻ്റെ ഒരു വ്യാപ്തിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് എയർലൈൻ കമ്പനികളുടെ ശവപ്പറമ്പായിട്ട് അറിഞ്ഞു അറിയപ്പെട്ടിരുന്ന ഒരു കം- ഒരു കാലമായിരുന്നു. കാരണം നമുക്ക് തന്നെ അറിയാം, എത്രയോ എയർലൈൻസുകൾ, ഏവിയേഷൻ കമ്പനികൾ ഇവിടെ വന്നു, തകർന്നു പോയി, പാടെ തകർന്നു പോയി. ഇപ്പം റീസെൻ്റായിട്ട് നമുക്കറിയാൻ പറ്റുന്ന ജെറ്റ് തകർന്നു, ജെറ്റ് എയർലൈൻസ് പോയി, കിങ് ഫിഷർ പോയി, എയർ ഇന്ത്യ നഷ്ടത്തിലായി, അതിപ്പോൾ ടാറ്റ തിരിച്ചെടുത്തു. ആ, എത്രയോ കമ്പനികൾ, ജാർഖണ്ഡ് എയർലൈൻസ്, സഹാറ, എത്രയോ എയർലൈൻ. ഇന്ത്യൻ ഇന്ത്യൻ അറിയപ്പെട്ടിരുന്നത് the graveyard of aviation company എന്നായിരുന്നു. അവിടെയാണ് ഇൻഡിഗോ പോലുള്ള ഒരു കമ്പനി ലോകത്തിലെ പത്ത് എയർലൈനുകൾ ടോപ്പ് തേർഡിൽ വരുന്നത് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഡിഗോയെ സംബന്ധിച്ച് പറയാൻ തന്നെയാണെങ്കിൽ, ഞാൻ ഒരിക്കലും ഏവിയേഷൻ കമ്പനി ഒരിക്കലും ഒരു ലോ ഒരു ഒരു ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോഴും എൻ്റെ സ്റ്റാൻഡിൽ മാറ്റമില്ല. കാരണം ലോകത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആദ്യം എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഇൻഡസ്ട്രിയാണിത്.
ഡോ ഫ്യുവൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഡോ ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഇൻഡസ്ട്രിയാണിത്. കൊറോണ സമയത്ത് ഈ സ്റ്റോക്കുകളൊക്കെ എത്രമാത്രം ബീറ്റൺ ഡൗൺ ആയിരുന്നു നമുക്കറിയാം. അപ്പോൾ ഇപ്പോൾ ഇത് ചർച്ച ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റോക്സ് കറക്ഷൻസ് സാധ്യതയുണ്ട്. കാരണം യുദ്ധവും മറ്റുമൊക്കെ നടക്കുന്നതിനാൽ കൂടുതലും എഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ത്യൻ ഏവിയേഷൻ ഹിസ്റ്ററി അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാലം നോക്കുന്ന സമയത്ത് വളരെ പ്രോസ്പെക്റ്റീവായിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ചർച്ച ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്ത ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരാഴ്ച അവർ പതിനാലായിരത്തി പതിനാല് ഫ്ലൈറ്റുകളാണ് ഒരാഴ്ച ഓടിക്കുന്നത്. ഇത് ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് പറയാണ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ ഉയർച്ച. അതായത് കഴിഞ്ഞ വർഷത്തെ ഷെഡ്യൂളുമായിട്ട് നോക്കുക അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ ഷെഡ്യൂളുമായിട്ട് നോക്കുന്ന സമയത്ത് തന്നെ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ ഉയർച്ചയാണ് ഈ പറയുന്ന ഓപ്പറേറ്റിംഗ് ഫ്ലൈറ്റ്സിൽ വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ രണ്ടാം ഇനി ഈ ഇൻഡിഗോയുടെ ഒരു കോൺകോളിൽ അറ്റൻഡ് ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ പറയാണ്, അവർ അടുത്ത ഒരു വർഷത്തെ രണ്ട് വർഷത്തെ പ്ലാൻ വളരെ കൃത്യമായിട്ട് അവർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലവർ പറഞ്ഞത് ഒരാഴ്ചയിൽ ഒരു പുതിയ പുതിയ ഫ്ലൈറ്റും അതുപോലെ പുതിയ റൂട്ടും ആഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. അതുതന്നെ ഏറ്റവും വലിയ ഓർഡർ ബുക്ക് ബോയിങ്ങിനും എയർബസിനൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു എയർലൈൻ കൂടിയാണിത്. അതിൻ്റെ ഡീറ്റെയിലേക്ക് ഞാൻ വരാം. ഇന്ത്യയിലെ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് എയർലൈനുകളാണ് ഏറ്റവും വലിയ ഓർഡറുകൾ രണ്ട് പ്രധാനപ്പെട്ട കമ്പനികൾക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് ഇൻഡിഗോ അതുപോലെ തന്നെ എയർ ഇന്ത്യ. ഈ രണ്ട് കമ്പനികൾ കഴിഞ്ഞ ജൂണിലാണ്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇൻഡിഗോ അഞ്ഞൂറ് A three twenty neo family പ്ലെയിൻസിന് എയർബസിന് order കൊടുത്തത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എയർ ഇന്ത്യ അവർക്ക് നാനൂറ്റി എഴുപത് പ്ലെയിനുകൾക്ക്, അതിൽ ഇരുന്നൂറ്റി അൻപതെണ്ണം എയർബസിനും ഇരുന്നൂറെണ്ണം ബോയിങ്ങിനും ഓർഡർ കൊടുത്തത്. അടുത്ത ഒരു പതിനഞ്ച് വർഷം കൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഏവിയേഷൻ ബിസിനസ്സിൽ ഒരു ഇൻ്റർനാഷണൽ ഹബ്ബായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമുക്കിവിടെ നൂറ്റി അൻപത് കോടി ജനങ്ങളുണ്ട്. അതിൽ പകുതിയോളം വിട്ടേക്കൂ, ആൾക്കാർ സാധാരണ രീതിയിൽ ട്രാവൽ ചെയ്യുന്നവർ വിട്ടേക്കൂ. പക്ഷേ വലിയൊരു ശതമാനം ഈ എയർ പാസഞ്ചേഴ്സ് ഇൻക്രീസ് ചെയ്താൽ തന്നെ നമുക്കുള്ള കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഇൻഡസ്ട്രീസിൻ്റെ ഈ ഒരു പറയുന്ന ഇൻഡസ്ട്രിയുടെ വലിപ്പം എത്രമാത്രം വരുമെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അടുത്ത പതിനഞ്ച് വർഷം കൊണ്ട് ഇന്ത്യയെ ഒരു സെൻറ്റർ ഓഫ് ഏവിയേഷൻ, അതായത് ഏവിയേഷൻ സെൻറ്ററാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പല കപ്പാസിറ്റി പ്രൊഫഷണലി മാനേജ്ഡ് ആയിട്ടുള്ള ഒരു എയർലൈൻ സിസ്റ്റം വേണം, ഇവിടെ കമ്പനികൾ വേണം, എയർപോർട്ടുകൾ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് വലിയൊരു പൊട്ടൻഷ്യലുള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ട് ഏവിയേഷൻ ബിസിനസ് മാറുന്നു എന്നുള്ളതാണ്. കാരണം ആ ഒരു സൈക്കിൾ പൂർത്തിയാക്കുന്നു. ഒരു കാലത്ത് grave yard of aviation business എന്നറിയപ്പെടുന്ന ആ ഒരു സെക്ടറിൽ നിന്നും ഇപ്പോൾ അതൊരു ആവശ്യമായി മാറിയിരിക്കുന്നു. നമുക്ക് പണ്ട് എ സി ഒരു ആഡംബരമായിരുന്നെങ്കിൽ ഇന്ന് എ സി ഒരു എസെൻഷ്യലായി മാറിയിരിക്കുന്നു നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട്. അതുപോലെ ഏവിയേഷൻ ബിസിനസ്സിലേക്ക് ഒരു ഒരു എസെൻഷ്യൽ പാസഞ്ചർ മോ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ മോഡായിട്ട് ഏവിയേഷൻ ബിസിനസ് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ അതൊരു ലക്ഷറി ആയിട്ട് തോന്നും പല ആൾക്കാരും, പക്ഷേ ഇല്ല, നമുക്കതൊരു എസെൻഷ്യലായി മാറും. ഇപ്പോൾ പല എയർപോർട്ടുകളിലും പോയി കഴിഞ്ഞാലുള്ള തിരക്കുകളും ഫ്ലൈറ്റുകളുടെ ബാഹുല്യവും ഫെയർ പ്രൈസസും കാര്യമൊക്കെ കാണുന്ന സമയത്ത് വളരെയേറെ ഫ്യൂച്ചർ പൊട്ടൻഷ്യലുള്ള ഒരു സെഗ്മെന്റാണ്. അതേസമയം റിസ്ക് എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഇന്റർനാഷണലി എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്രൂഡിന്റെ വിലയിൽ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ക്രൂഡിന്റെ വിലയിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇവരുടെ പ്രോഫിറ്റബിലിറ്റി എന്നുള്ളതാണ്. സോ ഈ അടുത്തിടെയായിട്ട് എയർബസിന്റെ മേധാവി, അവരുടെ അക്കൗണ്ട്സ് മാനേജറും അക്കൗണ്ട്സ് ഏഷ്യൻ അക്കൗണ്ട്സ് ഹെഡുമായിട്ടുള്ള ഒഫീഷ്യൽസ് ഇവിടെ സന്ദർശിക്കുകയുണ്ടായി. അവർ അവർ ആ ഒരു സന്ദർശന വേളയിൽ നടത്തിയിരിക്കുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് വളരെ ആശാവഹമാണ്. അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എയർലൈനുകളൊക്കെ തന്നെ കൈകാര്യം ചെയ്യുന്ന എയർലൈൻസുകൾ അല്ലെങ്കിൽ എയർക്രാഫ്റ്റുകൾ എയർബസിന്റേതാണ്. അതുപോലെ തന്നെ അവരുടെ ഡൊമസ്റ്റിക് ഗ്രോത്തും ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ഗ്രോത്തും അതുപോലെ തന്നെ ജി ഡി പി ഗ്രോത്തും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്റർനാഷണൽ ട്രാഫിക്സും ഒക്കെ നോക്കുന്ന സമയത്ത് ഈവൻ ഇന്റർനാഷണൽ എയർപോർട്ടുകളോട് മറ്റുള്ള ലോകത്തെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ തിരക്കുള്ള എയർപോർട്ടുകളോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് തന്നെയായിരിക്കും ഭാവിയിൽ ഇന്ത്യൻ എയർപോർട്ടുകളെന്നും ഇന്ത്യയുടെ ഏവിയേഷൻ ബിസിനസ്സിന്റെ ഭാവി എന്ന് പറയുന്നത് വളരെ ശോഭനമായിരിക്കും എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏവിയേഷൻ കമ്പനികളെയാണ് എയർബസും ബോയിങ്ങും പോലുള്ള കമ്പനികൾ ടാർഗറ്റ് ചെയ്യുന്നതെന്നും ഒരു കൂടുതൽ സെയിൽസ് ഓപ്പർച്യൂണിറ്റി ഉള്ള മേഖലയാണ് ഇതെന്നും എന്നുള്ള കാര്യത്തിലാണ് ഇവർ ഒരു അഭിപ്രായം വന്നത്. സോ അതുകൊണ്ട് തന്നെ അതിപ്പോൾ ഇൻഡിഗോ ആണ് നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പം വളരെ ലീഡിംഗ് ആയിട്ടുള്ള കാര്യം. ആകാൻഷ എയർലൈൻസ് ഈ അടുത്തതായിട്ട് വന്നു കണ്ടു. ആകാൻഷ എയർലൈൻസിനെ അവർ സ്ക്വീസ് ചെയ്യുന്ന രീതിയൊക്കെ വളരെ അ- അതായിരുന്നു. കാരണം ആ, പ്രത്യേകിച്ചും രാജസ്ഥാൻ അതുപോലെ തന്നെ മധ്യപ്രദേശ് മേഖലയിൽ നിന്നും ആ, പ്രധാനപ്പെട്ട ഹൈദരാബാദ് അതുപോലെ തന്നെ ആ, ബാംഗ്ലൂരു പോലുള്ള സ്ഥലങ്ങളിലേക്ക് ആകാൻഷ എയർലൈൻസിനെ അവരെങ്ങനെയാണ് സ്ക്വീസ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം ഒരു എയർലൈൻ പുറപ്പെടുന്നതിന്റെ തൊട്ട് അഞ്ച് മിനിറ്റ് മുമ്പും അഞ്ച് മിനിറ്റ് ശേഷവും ഇൻഡിഗോ രണ്ട് ഫ്ലൈറ്റുകളാണ് ആകാൻഷ എയർലൈനിന്റെ ഇടയിൽ വെച്ചത്. അതായത് ഒൻപത് മണിക്ക് ആ, ഒൻപത് മണിക്ക് പുറപ്പെടുന്ന ഒരു വിമാനം അത് ആ, ബാംഗ്ലൂരേക്ക് പോകുന്നു. അതിന് മുന്നോടി എട്ട് അൻപതിനും ഒൻപത് പത്തിനും രണ്ട് ഫ്ലൈറ്റുകളാണ് ഇൻഡിഗോ ആ, ഏ, ആകാൻഷ എയർലൈൻസിന്റെ ഇടയിൽ കൊണ്ടുവച്ചത്. സോ പാസഞ്ചേഴ്സിന് ഓപ്ഷൻ കിട്ടുകയാണ്. ആ, പത്ത് മിനിറ്റ് മുമ്പും എയർക്രാഫ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ മീൻസ് ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ഉണ്ട്, അതിന് ശേഷവും ഉണ്ട്. അപ്പം why should we take fly means by paying higher amount of money എന്നുള്ളത്. കാരണം ഇൻഡിഗോയെ സംബന്ധിച്ചിട്ട് ഈ രണ്ട് ഫ്ലൈറ്റുകൾ നഷ്ടത്തിൽ ഓടിയാൽ പോലും ബാക്കിയുള്ള ഫ്ലൈറ്റ്സുകൾ വഴി അവർ പതിനാലായിരം ഫ്ലൈറ്റുകൾ ആഴ്ചയിൽ ഓടിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ട് ഫ്ലൈറ്റുകൾ നഷ്ടം വന്നാൽ പോലും പ്രശ്നമില്ല. പക്ഷേ ആകാൻഷ എയർലൈനെ സംബന്ധിച്ച് അതൊരു ബേബി ലൈനാണ്, അതൊരു വളർന്നു വരുന്ന ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു ഓരോ ലൈനും ഓരോ പെർട്ടിക്കുലർ റൂട്ടും അവരെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ അവിടെ അവർക്ക് പ്രൈസ് വെച്ച് കളിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വളരെ കോമ്പറ്റീറ്റീവ്, വളരെ തന്ത്രപരമായിട്ട് ആ, വന്നിരിക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും ഏവിയേഷൻ ബിസിനസ്സിൽ ഇൻഡിഗോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എല്ലാവരും ആ, പുച്ഛിച്ചു തള്ളിയ പ്രൊമോട്ടേഴ്സ് ആയിരുന്നു ഗൻവാളും ബാട്ടിയൊക്കെ. കാരണം അവർ ഫാർമ ബിസിനസ്സിൽ നിന്നാണ് അവരിങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഏവിയേഷൻ ബിസിനസ്സിനെ കുറിച്ച് കുറേയേറെ പഠിച്ചിട്ട് പോലും ഇവർ ചെയ്തിട്ട് ഇവിടെ വിജയിച്ചിട്ടില്ല പല ആൾക്കാരും. അപ്പോൾ ഫാർമ ബിസിനസ്സിൻ്റെ ഒരു ബേസും ഇല്ലാത്ത ഇവരെങ്ങനെ വന്നിട്ട് ഇൻഡസ്ട്രി വിജയിപ്പിക്കും എന്നുള്ളതാണ്. പക്ഷേ അവർ തെളിയിച്ചു കഴിഞ്ഞു. ലോ കോസ്റ്റ് എയർലൈൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്നു, ഇൻഡിഗോ വിജയിച്ചു. സോ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷനായിട്ടല്ല, പക്ഷേ ഇൻഡിഗോ എയർലൈൻസിനെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതാണ്. ഈ പറയുന്ന യുദ്ധവും മറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് താഴോട്ട് വരികയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും എക്സ്പോഷർ എടുത്ത് ചെറിയ രീതിയിൽ, വലിയ പോർട്ട്ഫോളിയോയുടെ വലിയൊരു ഭാഗം ഏവിയേഷൻ ബിസിനസ്സിൽ ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യരുത്. പക്ഷേ ഈ ഒരു ഇൻഡസ്ട്രിയെക്കുറിച്ച് അറിയുക as an investor, as a stock market investor എന്ന രീതിയിൽ ഈ ഒരു ഏവിയേഷൻ ഇൻഡസ്ട്രിക്ക് വളരെയേറെ ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ മറക്കരുത്. പക്ഷേ ഞാനിവിടെ സജസ്റ്റ് ചെയ്യുന്ന മറ്റൊരു ഓഹരിയുണ്ട്. നമ്മൾ പണ്ട് മുതലേ സജസ്റ്റ് ചെയ്തൊരു ഓഹരിയായിരുന്നു. അത് മറ്റൊന്നുമല്ല, ജി എം ആർ എയർപോർട്ട്. കാരണം ഇത്രയും പ്ലെയിനുകൾ ഒരിക്കലും വായുവിൽ തന്നെ നിൽക്കില്ല, അവരെപ്പോഴും പറ- പറന്നു നടക്കില്ല. ഇവർക്കൊക്കെ ലാൻഡ് ചെയ്യാൻ ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ വേണം, എയർപോർട്ട് വേണം, ഇവർക്കൊക്കെ പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ആളുകളെ ഏഹ്, ഇറക്കാനും കയറ്റാനും ഒക്കെ എയർപോർട്ട് വേണം. അപ്പം ഏഷ്യയിലെ തന്നെ ഒരേ ഒരു എയർപോർട്ട് അതോറിറ്റി മാനേജ്മെൻറ്റ് കമ്പനി എന്ന് പറയുന്നത് ജി എം ആർ എയർപോർട്ടാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എയർപോർട്ട് ആയിട്ടുള്ള ആ, ഡൽഹി എയർപോർട്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ് G M R airport, G M R airport infra. So ആ ഒരു സ്റ്റോക്കിനെ നോക്കി വെക്കാൻ നോക്ക് നോക്കി വെക്കുക. കാരണം ഇതിൻ്റെ ഫണ്ടമെന്റൽസ് ഞാൻ പലപ്പോഴായിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടി ആവർത്തിക്കാം. ജി എം ആർ എയർപോർട്ട് ഇൻഫ്രയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഷ്യയിലെ ഒ- ഒന്നാമത്തതും ലോകത്തിലെ രണ്ടാമത്തുമായിട്ടുള്ള പ്രൈവറ്റ് എയർപോർട്ട് ഓപ്പറേറ്ററാണ്. നൂറ്റി തൊണ്ണൂറ് മില്യൺ പാസഞ്ചേഴ്സിനെ ഒരു വർഷം ഹാൻഡിൽ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു എയർപോർട്ടുകൾ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇരുന്നൂറ്റി അഞ്ച് മില്യൺ അണ്ടർ ഡെവലപ്മെൻ്റ് ആണ്, പല എയർപോർട്ടുകളും നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നുള്ളൂ. അഞ്ച് പ്രധാനപ്പെട്ട എയർപോർട്ടുകളാണ് അവർ എയർപോർട്ടിൽ ഹോൾഡ് ചെയ്യുന്നത്. ഒന്ന് ഡൽഹി, ഹൈദരാബാദ്, നോർത്ത് ഗോവ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ. ഇതിൽ ആൻഡ് നാല് എയർപോർട്ടുകൾ പുതുതായിട്ട് വരാൻ പോകുന്നു. ഒന്ന് വിസാഗ്, നാഗ്പൂർ, പാദർ ആൻഡ് ഗ്രീസ്. അപ്പോൾ അതുതന്നെ ഏകദേശം ഇരുപത്തി ആറ് ശതമാനം ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സിനെ ഇന്ത്യയിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു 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 എയർപോർട്ട് കമ്പനി എന്ന് പറയുന്നത് ഇന്ത്യയിൽ അവൈലബിൾ ആണ്. അതും വെറും സെക്കൻഡ് രണ്ട് ഡിജിറ്റൽ, വെറും എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് രൂപയാണ് ഇപ്പോൾ നിലവാരത്തിലുള്ളത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്കനുസരിച്ച് ഡൽഹി എയർപോർട്ടിൻ്റെ പാസഞ്ചർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. അത് അതായത് അറുപത്തിയാറ് മില്യണിൽ നിന്നും ഏകദേശം നൂറ് മില്യണായിട്ട് വരാൻ പോകുന്നു. ഹൈദരാബാദ് എയർപോർട്ടിൻ്റെത് നൂറ്റി എൺപത് ശതമാനം, അതായത് പന്ത്രണ്ട് മില്യണിൽ നിന്നും പതി നൂറ്റി മുപ്പത്തിനാല് മില്യണായിട്ട് ഉയർത്താൻ പോകുന്നുള്ളതാണ്. ഡൽഹി എയർപോർട്ട് ലോകത്തിലെ ഒൻപതാമത്തെ ഏറ്റവും തിരക്കുള്ള എയർപോർട്ടായിട്ട് മാറാൻ പോകുന്നു. അതിൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ വരുന്നത് ജി എം ആറിലാണ്. അത് അത് ഇനിയും നവി മുംബൈ എയർപോർട്ട് തൊണ്ണൂറ്റി രണ്ട് മില്യൺ കപ്പാസിറ്റി ഉള്ളതാണ്. തൊണ്ണൂറ്റി രണ്ട് മില്യൺ പാസഞ്ചേഴ്സിനെ ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റിയുമാണ്. ഇതിൻ്റെ ഓപ്പറേഷൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് തുടങ്ങുന്നത്. ആൻഡ് അത് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി എട്ടോട്ടായിരിക്കും. അപ്പോൾ ഈവൻ എന്താ പറയുക, Noida International Airport is not a big threat എന്ന് പറയാം ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട്. കാരണം it our operate ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലോട് കൂടിയേ ഉള്ളൂ. ഇനീഷ്യൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ വെറും പന്ത്രണ്ട് മില്യൺ പാസഞ്ചേഴ്സിന് മാത്രമാണ് അത്. അതായത് ഡൽഹി എയർപോർട്ടിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓൺലി വൺ എയ്ത്ത് എന്ന് പറയാം, എട്ടിലൊന്ന് കപ്പാസിറ്റി മാത്രമാണ് ഇതിനുള്ളത്. സോ റീജിയണൽ കണക്ടിവിറ്റിയും കാർഗോ ഒക്കെ ആയിരുന്നു അവർ കണക്ട് ചെയ്യാൻ പോകുന്നത്. സോ ജി എം ആറിൻ്റെ എയർപോർട്ടുകൾ എന്ന് പറയുന്നത് ഇപ്പോഴും ഫോക്കസിലായിരിക്കും. സോ അവരുടെ ഏഹ്, നമുക്ക് പ്രത്യേകിച്ചും ജി എം ആർ എയർപോർട്ട്, ഞാൻ കൂടുതൽ ഫണ്ടമെന്റൽസ് പറയുന്നില്ല. നമ്മൾ മുപ്പത് രൂപ മുതൽ കവറേജ് ഇനീഷ്യേറ്റ് ചെയ്ത സ്റ്റോക്കായിരുന്നു. ഓൾറെഡി അത് എൺപത് രൂപ വരെ എത്തിച്ചിട്ടുണ്ട്. രണ്ട് ഏഹ്, ഇരട്ടി റിട്ടേൺ കൊടുത്തു. എനിക്ക് തോന്നുന്നു അവിടെ ഇവിടെയും ഇതിന് നിർത്താൻ പോരാ. ഭാവിയിലെ ഇന്ത്യൻ ഏവിയേഷൻ ഇൻഡസ്ട്രിയുടെ ഒരു ഗ്രോത്ത് ഔട്ട്ലുക്കും പ്രോസ്പെക്ട്സ് ഒക്കെ നോക്കുന്ന സമയത്ത് ഏവിയേഷൻ ഇൻഡസ്ട്രി പോലെ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏഹ്, കമ്പനികളാണ് എയർപോർട്ട് കമ്പനികൾ. അതിൽ ഏറ്റവും നല്ല എയർപോർട്ട് കമ്പനി ഇപ്പോൾ ലിസ്റ്റഡ് സ്പേസിലുള്ളത്, വളരെ പ്രോസ്പെക്ട്സ് ഉള്ളതും ആയിട്ടുള്ള കമ്പനി എന്ന് പറഞ്ഞാൽ ജി എം ആർ എയർപോർട്ട് തന്നെയാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് സജസ്റ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ എത്തിക്കട്ടെ. അതോടൊപ്പം ഞങ്ങളോടൊപ്പം ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഹിഡൻ ജെംസിനെ കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യാൻ ഞങ്ങളോടൊപ്പം ചേരുക. ഞങ്ങളുടെ private ടെലിഗ്രാമിൻ്റെ ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ് നിങ്ങൾക്ക്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് പേഷ്യൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പേഷ്യൻസോട് കൂടി ഇൻവെസ്റ്റ് ചെയ്യുക, അതുവഴി സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ലാഭം ഉണ്ടാക്കുക. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതാണ് ഞങ്ങളുടെ റിസർച്ച് റിപ്പോർട്ട്സും ഒക്കെ തന്നെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you. Have a nice day.